തിരുവമ്പാടിയിലെ ജാതി മത ഭേദമന്യുള്ള മതമൈത്രിയിൽപ്പെട്ട എല്ലാ കാര്യങ്ങളിലും ഞാൻ ബന്ധപ്പെടുന്ന ഒരു മനുഷ്യനായിരുന്നു. ഹിന്ദുവും ക്രിസ്ത്യനും ഇസ്ലാമും എല്ലാം ഒരേപോലെ ഒരേ തട്ടിൽ കണ്ടിരുന്ന ഒരാളായിരുന്നു ഞാനെന്നുള്ളത് തിരുവമ്പാടി മലയോര മേഖലയിലുള്ളതായിരിക്കുന്ന സമസ്ത ജനങ്ങൾക്കും അറിയാവുന്നതാണ്. ഈ ഒരു പശ്ചാത്തലത്തിൽ നിങ്ങളെല്ലാവരും എന്നെ സഹായിച്ച് എൻ്റെ ജീവനെ നിലനിർത്തി തരണമെന്ന് നിങ്ങളോട് വിനീതമായിട്ട് ഞാൻ ഒന്നുകൂടി പറയുകയാണ്. നോക്കാനാളില്ല, ആശുപത്രി നോക്കാനാളില്ല. ഇവിടുത്തെ സിസ്റ്റർമാര് അവരെല്ലാമാണ് ഒരു നേരത്തെ ഭക്ഷണം പോലും എടുത്തു തരുന്നത്. എന്ത് ചെയ്യാം, പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
പ്രിയപ്പെട്ടവരെ, എല്ലാവർക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ അഡ്വക്കേറ്റ് ഷമീർ കുന്നമംഗലമാണ്. ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോ എന്റെ ചുറ്റും കുടുംബങ്ങളില്ല, ബന്ധുക്കളില്ല. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളെ മുന്നിലേക്ക് കൈ നീട്ടുന്നത്, ഞാൻ നിങ്ങളെ മുന്നിലേക്ക് കൈകൂപ്പുന്നത് പൊതുസമൂഹത്തിനോടാണ്, തിരുവമ്പാടിയിലെ പ്രിയപ്പെട്ട ജനങ്ങളോടാണ്, തിരുവമ്പാടിയിലെ മലയോര പ്രദേശത്തുള്ള പ്രിയപ്പെട്ട ആളുകളോടാണ്, കൂട്ടായ്മകളോടാണ്. ഈ മനുഷ്യൻ ആരുമില്ലാതെ ഈ മണ്ണിൽ നിന്ന് മരണപ്പെട്ടാൽ, ജീവൻ നഷ്ടപ്പെട്ടാൽ നമ്മൾ മറുപടി പറയേണ്ടി വരും. നമുക്കായി ജീവിച്ചവൻ, നമുക്കായി എല്ലാം മാറ്റിവെച്ചവനാണ് ഇന്ന് ഗുരുതരമായ കരൾ രോഗം ബാധിച്ചുകൊണ്ട് അത് കരളിനെയും അതോടൊപ്പം തന്നെ വൃക്കകളെയും ബാധിച്ച് ഗുരുതരമായ അവസ്ഥയിൽ വന്നിട്ടുണ്ട്. കോഴിക്കോട് ജില്ലയിലെ തിരുവമ്പാടി ഇലഞ്ഞിക്കൽ ദേവീ ക്ഷേത്രത്തിലെ മേൽശാന്തി പ്രിയപ്പെട്ട ജ്ഞാനതീർത്ഥ അവറുകളുടെ സങ്കടം നിറഞ്ഞ, പ്രയാസം നിറഞ്ഞ വീഡിയോ ആണ്, സങ്കടമാണ് പ്രിയപ്പെട്ടവരെ ഞാൻ നിങ്ങളെ മുമ്പിലേക്ക് പങ്കുവെക്കുന്നത്. 154 ക്ഷേത്രങ്ങളുടെ തന്ത്രിയായിട്ടുള്ള പ്രിയപ്പെട്ട ആ വലിയ മനുഷ്യനാണ് ഇന്ന് മരണത്തിനെ കാത്തുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പണമില്ലാത്തതിന്റെ പേരിൽ സങ്കടത്തോടു കൂടി ഇന്ന് ഈ ഹോസ്പിറ്റലിൽ അതീവ ഗുരുതരമായ ലിവർ സിറോസിസ് പിടിപെട്ടുകൊണ്ട് ഇന്ന് ഹോസ്പിറ്റൽ കിടക്കയിൽ കിടക്കുന്നത് പ്രിയപ്പെട്ടവരെ.
നല്ല ഉറപ്പാ, എടുക്കും.
ജനങ്ങൾ ഏറ്റെടുക്കും.
കാരണം നമ്മൾ ഒരാൾക്ക് പോലും ഒരു ഉത്തരം ചെയ്തിട്ടില്ല. എല്ലാവരുടെയും എല്ലാ കാര്യത്തിലും മാത്രമേ ബന്ധപ്പെട്ടിട്ടുള്ളൂ നമ്മൾ. അതുകൊണ്ട് അവിടെയുള്ളവരെന്നെ ഏറ്റെടുത്തോളൂ, എനിക്ക് നന്നായിട്ടറിയാം. സത്യത്തിൽ ഞാൻ ഇച്ചിരി വൈകിപ്പോയി. ഏത് അല്ല, ഇപ്പൊ ഇത് കിഡ്നിയിലോട്ടും കൂടെ പിടിക്കത്തില്ലായിരുന്നു.
യൂറിൻ്റെ അളവൊക്കെ കുറഞ്ഞു തുടങ്ങി. അപ്പൊ അതാണ് സാറ്, അഫ്സൽ സാറ് പറഞ്ഞത്, പെട്ടെന്ന് തന്നെ ചെയ്തേക്കാം.
തന്റെ ജീവിതവും തന്റെ ആരോഗ്യവും സമയവും ജനങ്ങൾക്ക് മാറ്റിവെച്ച വലിയ മനുഷ്യനാണ് പ്രിയപ്പെട്ടവരെ ഈ സ്വാമിജി ജ്ഞാനതീർത്ഥ എന്ന് പറയുന്ന പ്രിയപ്പെട്ടവൻ.
വന്യവസ്ഥയിലേക്ക് എത്തിയപ്പോൾ ഈ നാട്ടിൽ നിന്ന് വേറെ എവിടെയെങ്കിലും പോയി മരിച്ചാൽ മതിയല്ലോ, അപ്പം ആർക്കും നമ്മളെ സംബന്ധിക്കുന്നിടത്തോളം ആർക്കും ഒരു വിഷമം ഉണ്ടാകുകയല്ലോ, എങ്ങനെയെങ്കിലും പെട്ടെന്ന് മരിച്ചാൽ അതും സന്തോഷമേ ഉണ്ടായിരുന്നുള്ളൂ. അന്നേരമാണ് ഫസൽ സാറ് പറയുന്നത്, ഇപ്പം കുഴപ്പമൊന്നുമില്ല, ഏത് കിഡ്നി ഫെയിലാകുന്നതേ ഉള്ളൂ, ഫെയിലായാൽ പിന്നെ ഒന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞു. അതിന് മുമ്പാണെങ്കിൽ സ്വാമിക്ക് ജീവിക്കാന്ന് പറഞ്ഞപ്പോൾ ജീവിക്കാനൊരു മോഹം കൊണ്ടാണ് സാറേ 1.5 വർഷമായി വെള്ളം കുടിച്ചിട്ട് ഈ തരുന്ന 750 മില്ലി വെള്ളത്തിലാണ് ഈ കട്ടം മാറ്റിയല്ല ഞാൻ. അന്നേരം എൻ്റെ കട്ടം മാറ്റത്തില്ല. അവിടെ കിടക്കുന്ന വെള്ളം കാണും. ഞാൻ ഫസൽ സാറിനോട് പറഞ്ഞു, സാർ എനിക്കൊന്നും വേണ്ട, ഒരു മാസം ഇച്ചിരി വെള്ളം കുടിച്ചാൽ മതി, വെള്ളം കുടിച്ചിട്ട് മനുഷ്യനൊന്നും മരിക്കണ്ടേ.
തിരുവമ്പാടി ദേവി ഇലഞ്ഞിക്കൽ ദേവി ക്ഷേത്രത്തിൽ 30 വർഷമായി പ്രിയപ്പെട്ട തന്ത്രി അവർകളായി നിലകൊള്ളുന്ന വലിയ മനുഷ്യനാണ്. ആയിരക്കണക്കിന് ശിഷ്യഗണങ്ങളുള്ള ആയിരക്കണക്കിന് ആളുകളെ വിദ്യാഭ്യാസത്തിലേക്ക് കൊണ്ടുവന്ന ആ വലിയ മനീഷിയാണ് പ്രിയപ്പെട്ടവരെ, ആ വലിയ മഹീഷിയാണ് നമ്മുടെ മുമ്പിൽ ഒരൊറ്റ ജീവിതത്തിന് വേണ്ടി ഇവിടെ വന്ന സമയത്ത് ഇവിടെ വയറ് വീർത്ത് ഒരുപാട് തവണയായി വയറ്റിൽ നിന്ന് വെള്ളം കുത്തിയെടുക്കുന്നു. അതോടൊപ്പം തന്നെ ഏറ്റവും സങ്കടം എന്ന് പറയുന്നത് ലിവർ സിറോസിസ് എന്ന് പറയുന്നത് ഇദ്ദേഹത്തിന്റെ സ്വാമിജി അവരുടെ കിഡ്നിയെ കൂടി ബാധിച്ചിരിക്കുകയാണ്. അതായത് ഒരേ സമയം കരൾ മാറ്റി വെക്കണം, അതോടൊപ്പം തന്നെ വലിയ ചെലവുള്ള ഡയാലിസിസും കൂടി ചെയ്യേണ്ട അതീവ ഗുരുതരാവസ്ഥ. ആയുസ്സും ഓജസ്സും ആരോഗ്യവും തന്റെ എല്ലാ സമ്പാദ്യങ്ങളും നാടിനും സമൂഹത്തിനും ജനങ്ങൾക്കും പാവപ്പെട്ടവർക്കും അശരണർക്കും.